Hello guys, welcome to my YouTube channel. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാല് മാസം കഴിയും ഒരു വീഡിയോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ടൈമും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ പോകുന്നത് അമ്പലത്തിലാണ്. കൃഷ്ണപ്രിയയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന ആളാണ്, ഇതല്ല കേട്ടോ, ആ കാർ കയറിയ ആളാണ് കൃഷ്ണപ്രിയ. അപ്പോൾ അവളെ ഇതാ ഈ നിൽക്കുന്ന ആൾ കേട്ടോ, കണ്ട ആ സന്തോഷമുണ്ട് മുഖത്ത്. അപ്പോൾ തലേദിവസം നമ്മൾ പ്ലാൻ ചെയ്ത് അമ്പലത്തിൽ പോകാമെന്ന്, അതായത് vadapalaniയിൽ മുരുകൻ കോവിലുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടോ. അശ്വതിക്ക് വണ്ടി വന്നാൽ ഫ്രണ്ട് തന്നെ കയറിയിരിക്കണം കേട്ടോ, മുതലാളിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കയ്യിൽ വളമൊക്കെ ഇട്ടെന്ന് ഞാൻ കാണിച്ചു തരുമോ. അങ്ങനെ പിന്നെ നമ്മൾ കാറ് കയറിയപ്പോൾ തന്നെ കുറച്ചും കഴിയുമ്പോൾ തന്നെ എനിക്ക് എനിക്കാണെങ്കിൽ പൊതുവെ വീട്ടിലായാലും നമ്മൾ പുറത്തുനിന്നൊരു കാറ് പോയി കഴിഞ്ഞാലും ഈ ഗ്ലാസ് പൊക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ളിലെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ തോന്നും കേട്ടോ. അപ്പം ഞാൻ കയറിയപ്പോൾ ഉടനെ ഡ്രൈവറോട് പറഞ്ഞു, ഗ്ലാസ് ഒന്ന് മെല്ലെ താത്തു, നമുക്ക് ആ പുറത്തുള്ള കാറ്റൊക്കെ അടിച്ച് അങ്ങ് പോവാം, മെല്ലെ അങ്ങ് പോവാന്നൊക്കെ പറഞ്ഞു. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ വീട്ടിലായാൽ പോലും അരുണേട്ടനൊക്കെ പറയും, ഓ നിന്നെ കൊണ്ടൊന്നും എവിടെയും പോകാൻ പറ്റത്തില്ലല്ലോ, ഒരു എ സി ഇട്ട് പോകാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ എനിക്കതിൻ്റെ സ്മെല്ല് എനിക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. എങ്ങനെ പോയി കഴിഞ്ഞാൽ ഛർദ്ദിക്കാനുള്ളൊരിത്, അല്ലെങ്കിൽ മൊത്തം മൂഡ് ഓഫ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ ഗ്ലാസ്സൊക്കെ താത്താൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് നന്നായി കാറ്റൊക്കെ കൊണ്ട് പോകാമല്ലോ. അങ്ങനെ പിന്നെ ഗോപികയാണെങ്കിൽ പുറത്തെ കാഴ്ചകൾ നന്നായി ആസ്വദിച്ചിട്ടാണ് നടക്കുന്നത്. പിന്നെ അശ്വതി ചേച്ചി ഡ്രൈവർക്ക് കൂട്ടായിട്ട് കമ്പനിയും കൊടുത്ത് അവിടെ ഇരിക്കണം. ഞാനും കൃഷ്ണപ്രിയ എന്തൊക്കെയോ കാര്യങ്ങൾ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. കുറേ എന്തൊക്കെയോ ചളി അടിക്കുന്നുണ്ട് വണ്ടിയിലിരുന്നിട്ടോ. പക്ഷെ വണ്ടിയിൽ പാട്ടിട്ട കാരണം നമുക്കത് വോയിസ് കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഓർത്തിട്ടും കിട്ടണില്ല. മറ്റാളാണെങ്കിൽ നന്നായിട്ട് പാട്ടും ആസ്വദിക്കുന്നുണ്ട്, പുറത്തെ കാഴ്ചകളും ആസ്വദിച്ചിരിക്കും. അശ്വതി ചേച്ചിയാണെങ്കിൽ ഡ്രൈവർക്ക് കൂട്ടും കൊടുത്ത് എന്തൊക്കെയോ പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. ഡ്രൈവർ ഫോണ് ഫോണ് കൈ കൊടുത്ത് ഏൽപ്പിച്ച്, നിങ്ങൾക്ക് ഏത് പാട്ടാണ് വേണ്ടത്? ഞങ്ങളത് വിചാരിച്ച ഡ്രൈവർ ഹിന്ദിക്കാരനാണോ ഒന്നും ചോദിച്ചിട്ടും മിണ്ടണില്ല ഡ്രൈവർ കേട്ടോ. രാവിലെ അയാൾ ഉറക്ക ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പോലത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ പാട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പുള്ളി തമിഴായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ തന്നെ ഫോൺ തന്നു, നിങ്ങൾക്ക് മലയാളികളാണല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വെച്ചോളൂ എന്നിട്ട് പുള്ളി തന്നെ ഫോൺ തന്നു. അപ്പോൾ നമ്മൾ മറ്റേ വേൽമുരുക ഹരഹരോ എന്നുള്ള ഇവിടെ തന്നെ നമ്മൾ അതിനോടുള്ളൊരു ആത്മാർത്ഥത, അമ്പലത്തിൽ പോവല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇതിനൊരു ഇത് വരുത്തണ്ടല്ലോ വിചാരിച്ച് നല്ല പാട്ടൊക്കെ കേട്ട് നല്ല ഭക്തിഗാനങ്ങളൊക്കെ കേട്ടിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ അധികം രാവിലെ ആയ കാരണം ഒരു ആറരയൊക്കെ ആയാലേ ആയുള്ളൂ. അപ്പോൾ ട്രാഫിക് കുറച്ച് കുറവുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് വരുമ്പോഴൊക്കെ എന്താവുമെന്ന് അറിയത്തില്ല. കാരണം നമുക്ക് തിരിച്ച് നമുക്കൊരു എട്ട് മണി എട്ടര ആകുമ്പോൾ നമ്മൾ തിരിച്ച് ഡ്യൂട്ടി കയറുന്ന ടൈമാണ്. കാരണം വെച്ചാൽ ലീവാക്കിയിട്ട് പോകാനൊന്നും പറ്റത്തില്ല. ഇത് പെട്ടെന്നുള്ള കാര്യങ്ങളായതുകൊണ്ടേ പെട്ടെന്നെല്ലാം പ്ലാൻ ചെയ്തത്, അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ഇത്. പിന്നെ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. രാവിലെ കൊണ്ട് പ്രത്യേക ഒരു ഉഷാറാണ് യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേക ഒരു ഇത് കേട്ടോ. പിന്നെ ഒന്നാമത് കണ്ടത് എന്തൊക്കെയോ ആർച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് അവിടെ എത്താൻ നോക്കുക, കാരണം നമുക്ക് തിരിച്ച് വരാനുള്ളത് കൊണ്ടേ. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാറിൽ വന്ന് ഇറങ്ങി കാറിൽ വന്ന് നേരെ കാണുന്നത് മുരുകൻ കോവിലാണ് കേട്ടോ. രണ്ട് സൈഡിൽ മൊത്തം പൂക്കച്ചവടം, പിന്നെ മാലകൾ, പിന്നെ പഴനിക്ക് പോകാൻ വേണ്ടിയിട്ട് മുടി മൊട്ടടിക്കാനുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയതിന് ശേഷം പിന്നെ കുറേ പിന്നെ നമ്മൾ മെയിൻ പരിപാടി എന്താ വെച്ചാൽ കുറേ വീഡിയോ എടുക്കുക, കുറേ ഫോട്ടോസ് എടുക്കുക എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ഇതാ പിറന്നാളുകാർ ലാസ്റ്റ് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി പൈസ ഒക്കെ കൊടുത്ത് നമ്മൾ നേരെ നമ്മൾ ഇനി അടുത്ത് നമുക്ക് അമ്പലത്തിന് അങ്ങോട്ട് പോകണ്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ പറഞ്ഞു എൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കണം, ഞാൻ നടന്ന് പോവാ ഇരുന്ന് പോവാ കുറച്ചൊരു വീഡിയോസൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി നിർത്തിയതായിരുന്നേ. പക്ഷേ നമുക്ക് ടൈം കുറച്ചേ ഉള്ളൂ, കുറച്ച് ടൈമേ ഉള്ളൂ നമുക്ക് തിരിച്ച് ഈ പറഞ്ഞ ടൈമിൽ നമുക്ക് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളധികം ഇവിടെ വന്നിട്ട് അമ്പലത്തിലെത്തിയിട്ട് നമ്മൾ കുറച്ച് നേരത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഓടി പിടഞ്ഞ് പോവണ്ടേ, അതുകൊണ്ട് ഉള്ള ടൈം കുറച്ച് നേരമെങ്കിലും നമ്മൾ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കൃഷ്ണപ്രിയ കുറച്ച് പൂജക്കുള്ള കാര്യങ്ങളും പൂക്കളും ഇതൊക്കെ വാങ്ങിട്ടോ. പിന്നെ നമ്മൾ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് മുല്ലപ്പൂ, നമ്മൾ സാധാ മുല്ലപ്പൂ വെച്ച് ഈ ഇരിക്കണ മുല്ലപ്പൂവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പൂ എന്തൊക്കെയോ പേര് പറഞ്ഞിട്ടോ അവർ, അരളി എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ അതൊക്കെ ഭയങ്കര സ്മെല്ലാട്ടോ. നമ്മൾ രാവിലെ വെച്ച് ആ രാവിലെ ആ സ്മെല്ലും കൂടി നമുക്ക് ഭയങ്കര തലവേദന പിടിക്കും. അപ്പോൾ നമ്മൾ സാധാ മുല്ലപ്പൂ ഇവിടെ ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ കിട്ടിയത് അശ്വതി ചേച്ചി പറഞ്ഞു പിന്നെ അത് മതി. അങ്ങനെ പിച്ചിപ്പൂവാണ് കേട്ടോ, ഞങ്ങളുടെ പിച്ചിപ്പൂവെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ പിച്ചിപ്പൂ എടുത്തിട്ട് പുള്ളിക്കാരി നമുക്ക് സ്ലൈഡൊക്കെ തന്നിട്ടോ. അപ്പോൾ രണ്ടുപേരും സ്ലൈഡും പൂവൊക്കെ വെച്ചു. ഗോപികയാണെങ്കിൽ അശ്വതി ചേച്ചിൻ്റെ തലയിലൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടോ. ഇനി നമുക്ക് ഇപ്പം തന്നെ നേരം പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്കാണെങ്കിലോ വൈകിട്ട് പോകാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവൾക്ക് നിർബന്ധം കേട്ടോ, എന്ത് രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വൈബ് കിട്ടണമെങ്കിൽ രാവിലെ പോകണം അതാ ഇതാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവളെ സന്തോഷം കെടുത്തണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മളത് ഓക്കെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിറങ്ങിയത് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തി പുള്ളിക്കാരി പറഞ്ഞു കുറച്ചും കൂടി വാങ്ങി വെക്കാനൊക്കെ പറഞ്ഞു. അപ്പോഴേ നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും അതാ ഇതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ സാധനം ചിലവാവേണ്ടേ. അപ്പോൾ നമ്മളതിലൊന്നും വീണില്ല കേട്ടോ. നമ്മൾ രണ്ടുപേരും ആ ഒരു ചെറിയ കഷ്ണം തന്നെ മുല്ലപ്പൂവൊക്കെ വെച്ച് പിന്നെ നമുക്ക് അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും അശ്വതിച്ചും മാല വാങ്ങിച്ചിട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇപ്പം ഇപ്പോഴാണെങ്കിൽ ഒരുവിധം അമ്പലങ്ങളിൽ മൊത്തം എഴുതി വെച്ചിട്ടുണ്ട്, എന്ത് വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇതാണ് കേട്ടോ അപ്പോൾ നമ്മളെ അമ്പലം മുരുകൻ കോവിലേ. പക്ഷേ ഈ റോക്കിനെ പോലത്തെ നാടൻ പട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും റോക്കിനെ ഓർമ്മ വരുവാണ്. ഭയങ്കര സങ്കടം കേട്ടോ. എല്ലാവരൊക്കെ ഏകദേശം ഒരുപോലെ ഇരിക്കണം നാടൻ പട്ടികൾ. അപ്പോൾ അവരെ കണ്ടപ്പോൾ റോക്കി മോനെ നമ്മളെ കുറച്ചല്ലായിട്ടുള്ളൂ റോക്കി മോൻ പോയിട്ട്. അപ്പോൾ പാവാട്ടോ അവനെ ഈ എങ്ങനെ ഈ സ്ട്രീറ്റിലുള്ള ഈ പട്ടികളെ കാണുമ്പോൾ അപ്പോൾ അവനെ ഓർമ്മ വരിക. ഓക്കെ, അതൊക്കെ വിട്ടു. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിനുള്ളിലോട്ട് കയറുകയാണ്. ഇതിവിടെ വന്നു കഴിഞ്ഞാൽ പഴനിക്ക് മുട്ടടിച്ചിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് പഴനി പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ കുറേ മാലയിടുന്ന ആൾക്കാരും അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പം നമ്മൾ നേരെ അതിനുള്ളിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ നാട്ടിലെ ഇവിടെ ആണെങ്കിൽ കുറേ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ എവിടേക്ക് എങ്ങനെയൊക്കെ പോകാമെന്നൊന്നും ആർക്കും ആദ്യമായിട്ട് വരുവാണ് എല്ലാവരും. പിന്നെ കുറേ അതിനുള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നമ്മൾ പിന്നെ പ്രാർത്ഥിച്ചു. പിന്നെ ഇവിടെ എന്തൊക്കെയോ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒക്കെ തമിഴായ കാരണം നമുക്ക് വായിക്കാനോ ഒന്നും അറിയത്തില്ല. മുരുകൻ്റെ കഥകളാണ് കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. കാരണം വെച്ചാൽ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ സെക്യൂരിറ്റി പറഞ്ഞു എടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യണത് ശരിയല്ലല്ലോ. പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൈസ അടക്കണം. അപ്പോൾ പിന്നെ അതിനൊന്നും നിന്നില്ല. നമ്മൾ നേരെ നമ്മൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് നമ്മൾ വേഗം നോക്കുന്ന ഊബറാണ് കേട്ടോ. ഊബർ നോക്കിയിട്ടും എല്ലാവരും ഫോണിൽ കുത്തി പിടിക്കും. ഊബറും നാല് പേരും നാല് ഫോണിൽ നോക്കിയിട്ടും കിട്ടിയില്ല. അങ്ങനെ പിന്നെ കുറേ നേരം അവിടെയുള്ള ഓട്ടോക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആദ്യം നാനൂറ് രൂപയാവും ഓക്കെ ആണോന്ന്. അപ്പോൾ വേണ്ട, നാനൂറല്ലേ, നമ്മൾ വന്ന് വെറും നൂറ്റമ്പത് രൂപയൊക്കെയാണ്. അത് അന്നേരം ആയതുകൊണ്ടാണ് നൂറ്റമ്പത് രൂപ കാറിന് ഇവിടെ വന്നത്. ഓട്ടോക്കാരോടൊക്കെ ചോദിച്ച് ചോദിച്ച് മടുത്തു. എല്ലാവരും മുന്നൂറും മുന്നൂറ്റമ്പതൊക്കെ പറയണേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് നേരെ മേ വന്ന വഴിക്ക് കുറച്ചങ്ങ് നടക്കാന്ന് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫോൺ കുത്തി പിടിച്ച് നടക്കുവാ, എന്ത് ഊബർ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും നോക്കുവാണ്. പക്ഷേ നമ്മൾ ടൈം പോയോണ്ടിരിക്കണ കാരണം നമുക്ക് പറഞ്ഞ ടൈമിൽ ഡ്യൂട്ടിക്ക് കയറാനുള്ളതുകൊണ്ട് അതാണ് ആകെയുള്ള ടെൻഷൻ. വൈകിട്ടാകുമ്പോൾ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഈ ഭാഗത്തൊക്കെ മെട്രോ ഉണ്ട്. ഈ ഓട്ടോക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു നാനൂറ് രൂപ വന്നു. ആ അപ്പോൾ വേണ്ട, നാനൂറിനാണെങ്കിൽ പോകണ്ടെന്ന് വിചാരിച്ചു. എന്നാലും പോകണമെന്നുണ്ട് പോകണ്ടെന്നുണ്ട്. കാരണം വെച്ചാൽ നൂറ്റമ്പത് രൂപക്ക് വന്നിട്ട് പിന്നെ നാനൂറ്റമ്പത് നാനൂറ് രൂപ വിളിച്ച് പോകണത് നഷ്ടമാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയില്ല കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അവിടെ നേരെ നടന്നങ്ങ് പോന്നു. കുറേ അങ്ങ് നടന്നു കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ഓട്ടോക്കാരോടാണ് കേട്ടോ ചോദിച്ചത്. അവരൊക്കെ പറഞ്ഞത് തന്നെയാണ്. പിന്നെ രാവിലെ ഭയങ്കര പൊങ്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കാരണം എന്താണ് സ്കൂളും ഇതൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, സ്കൂളും ഓഫീസും കോളേജൊക്കെ. അപ്പോൾ അതിൻ്റെതായ തിരക്കും ഇതൊക്കെ റോഡിലും കാണുന്നുണ്ട് കേട്ടോ.
നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ.
നമ്മളിങ്ങോട്ട് വരുമ്പോൾ അത്ര ഇത്രയും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
നമുക്ക് എട്ടര നമുക്ക് ഡ്യൂട്ടിക്ക് കയറണം. പെട്ടെന്ന് നേരം എട്ട് മണി കഴിഞ്ഞു.
പക്ഷേ നമ്മൾ തിരിച്ചു പോകാൻ
ഇനി ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ അവിടെ എത്തണ്ടേ. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. കുറേ നേരം വണ്ടിയൊക്കെ ട്രൈ ചെയ്യണം, പക്ഷേ ഊബറോ ഓലെ ഒന്നും കിട്ടുന്നില്ല. കൂടെ മെട്രോ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതേ നമുക്ക് പോകാനുള്ള സ്റ്റേഷൻ ആ ഭാഗത്ത് പോകുന്നൊന്നും അറിയില്ല. ബസ്സൊക്കെ ഉണ്ട്, പക്ഷെ ഈ ടൈം ആയ കാരണം ഓഫീസ് ടൈമൊക്കെ ആയ കാരണം ഭയങ്കര ട്രാഫിക്കൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബസ്സിന് പോകാൻ പറ്റില്ല, നമുക്ക് എങ്ങനെയെങ്കിലും വണ്ടി ഇതാക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ കേട്ടോ.
അങ്ങനെ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാല് പേരും കൂടി ആ ഓട്ടോയിലൊക്കെ തള്ളിപ്പിടിച്ച് കയറിയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇരിക്കാൻ സ്ഥലമില്ലേ, ഞാനാണെങ്കിൽ കൃഷ്ണപ്രിയയുടെ മടിയിലാണ് കേട്ടോ. അതായത് നമ്മളെ സ്വന്തം ക്രീ ക്രീപ്രി ക്രീപ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണപ്രിയ. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടോ ക്രീപ്രി എന്നാണ് ഞാൻ ഞാൻ പറയാറ്. എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അങ്ങനെ തന്നെ. അവൾ വന്ന അന്ന് തൊട്ടേ ഞാൻ അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അവളെ ബർത്ത്ഡേക്ക് ഞാൻ സ്റ്റാറ്റസ് ഇട്ടു ഹാപ്പി ബർത്ത്ഡേ ക്രീപ്രി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചോദിച്ചു ക്രീപ്രി അതന്നെ എന്ന് കൃഷ്ണപ്രിയയുടെ ഷോർട്ട്. അവൾക്ക് കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. അപ്പോൾ കൃഷ്ണപ്രിയയുടെ ബർത്ത്ഡേ ആയിട്ടാണ് നമ്മൾ ഇന്ന് നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അവൾക്ക് ആഗ്രഹം രാവിലെ തന്നെ പോകണം. നമ്മളാണെങ്കിൽ വൈ രാവിലെ ആണെങ്കിൽ തണുപ്പ് കാരണം എണീക്കാൻ ഭയങ്കര മടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വൈ രാവിലെ ഒരു ആറു മണിക്കൊക്കെ എണീറ്റിട്ട് പോവുക, അഞ്ചരയ്ക്ക് എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആറ് മണിക്കെങ്കിലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ രാവിലെ എണീക്കേണ്ട ഒരു മടി കാരണം അവളോട് നമ്മൾ പറഞ്ഞു, ഞാനും കൃഷ്ണ ഞാനും ഗോപിക്കും അശ്വതിച്ചും പറഞ്ഞു നമുക്ക് അങ്ങനെ വൈകിട്ട് പോവാം, ഡ്യൂട്ടി കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് നമുക്ക് അമ്പലത്തിലൊക്കെ പോകാമെന്ന്. പക്ഷെ അവൾക്ക് രാവിലെ തന്നെ പോകണം, മുരുകനെ കാണണം എന്ന്. ഓക്കെ, അങ്ങനെ പിന്നെ നമുക്കത് സമ്മതിച്ചു. ഞങ്ങൾ മൂന്ന് നാല് പേരും കൂടി രാവിലെ നേരത്തെ എണീറ്റു. അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടാണ് നമ്മൾ നേരത്തെ പോയത് കേട്ടോ. പക്ഷേ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ രാവിലെ പോകുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഒരിക്കലും നമ്മൾ വൈകിട്ട് പോയാൽ കിട്ടില്ല കേട്ടോ.
എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, എന്താ പറയുക, ഒരു ഉന്മേഷമൊക്കെ കേട്ടോ. ഒന്നാമത് ഈ തണുപ്പോ യാത്രയോ ഒക്കെ കൂടിയിട്ട് വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ജെമിനി ബ്രിഡ്ജിൻ്റെ അവിടെ ഉണ്ടോ, അതാണ് ജെമിനി ബ്രിഡ്ജ്. ഇതിനടുത്താണ് നമ്മൾ യു എസ് കോൺസുലേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത്രയും വർഷം ചെന്നൈയിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ കുറേ വർഷത്തെ കുറേ വർഷം ഇവിടെ നിന്നിട്ട് ഇന്നാണ് ഈ ഭാഗങ്ങളിലൊക്കെ വരുന്നതും. മുരുകൻ കോവിൽ അവിടെ അടുത്ത് ഒരു എട്ട് കിലോമീറ്റർ അപ്പുറത്തായിട്ട് പോലും വടപളനിയിൽ നമുക്കത് പോകാനോ കാണാനോ ഒന്നും സാധിച്ചില്ല. അതിനൊക്കെ ഇപ്പോൾ കൃഷ്ണപ്രിയ വേണ്ടി വന്നു ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മളെ സ്ഥലം എത്തി തുടങ്ങിയിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ചെന്നൈയിലൊക്കെ വരുന്നെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വരിക.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഹോട്ടലിൻ്റെ അവിടെ എത്തി തുടങ്ങി.
Okay, bye.